Hi hello, tasty വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ റെഡിയാക്കാൻ പോകുന്നത് ഒരു അടിപൊളി സ്നാക്കാണ്. എങ്ങനെ റെഡിയാക്കുന്നത് നമുക്ക് കാണാം. ഞാൻ ഇവിടെ മിക്സീൻ്റെ ജാറിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് കാൽ കപ്പ് തരി, റവയുണ്ടല്ലോ, തരി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നീട് ചേർത്ത് കൊടുക്കുന്നത് മൂന്ന് ഏലക്കയാണ്. ഇനി ഇതെല്ലാം കൂടിയിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പിന്നെ ഞാൻ പൊടിച്ചെടുത്ത മിക്സ് മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഇട്ട് കൊടുക്കുന്നത് രണ്ട് കപ്പ് മൈദയാണ്. മൈദയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഉപ്പാണ്. ഒരു കാൽ കപ്പ് ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്, മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ്. അതിനുശേഷം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു ഒന്നര സ്പൂണോളം നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ആർ കെ ജി നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം പിന്നെ ഞാൻ നല്ലതുപോലെ തന്നെ കുഴച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. ഇനി കുറേശ്ശെയായിട്ട് വേണം വെള്ളമൊക്കെ ഒഴിച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴച്ചെടുക്കില്ലേ, അതേ രീതിയിൽ കുഴച്ചെടുക്കണം. നല്ലതുപോലെ തന്നെ കുഴച്ചെടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ തന്നെ കുഴച്ചെടുക്കുക. അതിനുശേഷം ഞാനൊരു ഇരുപത് മിനിറ്റോളം ഇവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അങ്ങനെ ഇരുപത് മിനിറ്റോളം ആയിട്ടുണ്ട്. അതിനിടയിൽ ഞാനിവിടെ ഓയിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ ഇരുപത് മിനിറ്റായതിനു ശേഷം ഞാൻ ചെറിയ ബോളാക്കിയിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കുകയാണ്. അതിനുശേഷം പിന്നെ ഞാൻ ഒരു ഡിസൈനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അരിപ്പക്കൊരി ഉണ്ടല്ലോ, അതിൻ്റെ മേലെ വെച്ചിട്ട് ഇത് ഡിസൈനാക്കി എടുക്കുകയാണ്. ഈ ഡിസൈൻ തന്നെ വേണമെന്നില്ല, നമുക്ക് ഫോർക്കൊക്കെ വെച്ചിട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഞാൻ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളിത് ചെയ്തെടുക്കുമ്പോൾ ഒരുപാട് അമർത്തി ചെയ്യരുത്. നമുക്ക് ഇതിൽ നിന്ന് എടുത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് പ്രയാസപ്പെടുകൊണ്ട് ചെറുതായിട്ടൊന്ന് കൈവച്ചിട്ട് പ്രസ് ചെയ്താൽ മതിയാവും. ഇതുപോലെ എല്ലാതും ഞാൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ കൽക്കം മുഴുവനായിട്ടും ഇതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ചൂടായ ഓയിലിലേക്ക് വേണം ഇട്ടിട്ട് പൊരിച്ചെടുക്കാനായിട്ട്. നമുക്ക് ഓയിലോ വെളിച്ചെണ്ണയോ എന്താണോ ഉപയോഗിക്കുന്നത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഞാൻ കൽക്കം ഓരോന്നായിട്ട് ഓയിലിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്.
നമ്മൾ തീ ഇടുന്ന സമയത്ത് കൂടുതലായിട്ട് വെക്കുക കേട്ടോ. അതിന് ശേഷം തീ ഒന്ന് കുറച്ച് വെക്കണം, അല്ലാതെ ഉൾഭാഗം വേവാൻ കുറച്ച് പ്രയാസമായിരിക്കും. അതുകൊണ്ട് തീ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം പൊരിച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഈ കൽക്ക ഒരുപാട് കറുത്ത് കോരേണ്ട ആവശ്യമില്ല. ഒരു ഗോൾഡൻ കളറാവുന്ന സമയത്ത് എടുത്ത് മാറ്റണം, അല്ലാതെ വല്ലാത്തൊരു ക്രിസ്പി ആയിരിക്കും. മേൽഭാഗം ക്രിസ്പി ആയിട്ടും ഉൾഭാഗം ചെറിയൊരു സോഫ്റ്റും വേണം കേട്ടോ, എന്നാലേ കഴിക്കാൻ നല്ല രസം ഉണ്ടാകുക. ഒരുപാട് കറുത്ത് പോകരുത്. കണ്ടില്ലേ, ഉൾഭാഗം ഇതുപോലെ ഉണ്ടാവും. നല്ല ടേസ്റ്റാണ്. നമ്മൾ ആ നെയ്യിൻ്റെ ടേസ്റ്റും ഒക്കെ ഉണ്ടാവും കഴിക്കുന്ന സമയത്ത്. അങ്ങനെ നമ്മൾ കൽക്കം പൊരിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് വേണ്ടുന്ന സമയത്ത് കഴിക്കാം, നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് വെക്കാം. അങ്ങനെ മറ്റൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.